Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. വോട്ടർ ID, FSSAI സേവനങ്ങൾ, PF Jeevan Pramaan, Parivahan Udyam loan, e Shram Vidyalakshmi registration, e grants, NSP സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, HDFC banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
കോതമംഗലം കന്നി 20 പെരുന്നാളിന് സെപ്റ്റംബർ 25-ന് കൊടിയേറും. ആഗോള സർവ്വമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ ചരിത്രപ്രസിദ്ധമായ കന്നി 20 പെരുന്നാൾ സെപ്റ്റംബർ 25-ന് കൊടിയേറി ഒക്ടോബർ 4 വരെ 10 ദിവസങ്ങളിലായി ആചരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആദ്യമായി അത്ഭുതം ചെയ്ത കോതമംഗലത്തിൻ്റെ പുണ്യപുരാതന ഭൂമിയായ ചക്കാലക്കുടി ചാപ്പലിൽ നിന്ന് 4 മണിക്ക് പ്രദക്ഷിണം ആരംഭിക്കുന്നതോടുകൂടി തന്നെ ഈ വർഷത്തെ പെരുന്നാളിന് തുടക്കം കുറിക്കുകയാണ്. 5 മണിക്ക് കോതമംഗലം ചെറിയ പള്ളിയിൽ പരിശുദ്ധ ബാവായുടെ 339-ാമത് പെരുന്നാളിൻ്റെ കൊടി ഉയർത്തുന്ന ചടങ്ങ് നടക്കും. ഈ വർഷത്തെ പെരുന്നാളിൻ്റെ എല്ലാ ക്രമീകരണങ്ങളും ഗ്രീൻ പ്രോട്ടോകോൾ പ്രകാരം, പൂർണ്ണമായിട്ടും ഗ്രീൻ പ്രോട്ടോകോൾ പ്രകാരമാണ് സംസ്ഥാന സർക്കാർ ക്രമീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഔപചാരിക ഉദ്ഘാടനം നമ്മുടെ എറണാകുളത്തിൻ്റെ പ്രിയപ്പെട്ട ജില്ലാ കളക്ടർ ഗ്രീൻ പ്രോട്ടോകോളിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കും. തുടർന്ന് ആത്മീയമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും 25-ാം തീയതി മുതൽ.
കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന മഹാപരിശുദ്ധനായ യെൽദോ മാർ ബസേലിയോസ് ബാവയുടെ 339-ാം ഓർമ്മ പെരുന്നാളാണ് ഈ വർഷം. പരിശുദ്ധ യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനി സഭയുടെ ശ്രേഷ്ഠ കത്തോലിക്ക ആമ്പൂൻ മോർ ബാസിലിയോസ് തോമസ് പ്രഥമൻ ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിലും അഭിവന്ദ്യരായ മെത്രോപൊലിത്തമാരുടെ സഹകാർമ്മികത്വത്തിലും പെരുന്നാൾ ആഘോഷിക്കാനുള്ള ക്രമീകരണങ്ങൾ ചെയ്തു വരികയാണ്. കേരള സർക്കാരിന്റെ ഗ്രീൻ പ്രോട്ടോകോൾ പ്രകാരമായിരിക്കും പെരുന്നാൾ ആഘോഷം. സെപ്റ്റംബർ 25-ന് രാവിലെ 6:30-ന് പ്രഭാത നമസ്കാരവും 7:15-ന് വിശുദ്ധ അഞ്ചിന്മേൽ കുർബാന, വൈകിട്ട് 4 മണിക്ക് ചക്കാലക്കുടി ചാപ്പലിൽ നിന്നും പള്ളിയിലേക്ക് പ്രദക്ഷിണ ധൂപപ്രാർത്ഥനയ്ക്ക് ശേഷം 5 മണിക്ക് ചരിത്രപ്രസിദ്ധമായ കന്നി 20 പെരുന്നാളിന് തുടക്കം കുറിച്ചുകൊണ്ട് വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ കൊടിയുയർത്തും.
ഈ വർഷത്തെ പെരുന്നാളിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയുടെ എല്ലാ ഭദ്രാസനങ്ങളിൽ നിന്നുമുള്ള തീർത്ഥാടക സംഘങ്ങൾ ഈ വർഷം തീർത്ഥയാത്രകൾ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. രാജ്യത്തിൻ്റെ തലസ്ഥാനമായ ഡൽഹിയിൽ നിന്നും അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമൊക്കെ പരിശുദ്ധ ബാവായുടെ പെരുന്നാളിന് എത്തുന്നതിന് വേണ്ടി തീർത്ഥാടകർ ഒക്ടോബർ മാസം 2-ാം തീയതി കോതമംഗലം ചെറിയ പള്ളിയിൽ എത്തിച്ചേരും. ഈ വർഷത്തെ പെരുന്നാളിൽ സംബന്ധിക്കുന്നതിന് വേണ്ടി പരിശുദ്ധ സഭയുടെ ശ്രേഷ്ഠ കാതോലിക്ക ബാവായും അതോടൊപ്പം തന്നെ പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയുടെ മലങ്കര മെത്രാപ്പോലിത്ത അഭിവന്ദ്യ ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയും കൂടാതെ സഭയിലെ എല്ലാ തിരുമേനിമാരും കോതമംഗലം വലിയ പള്ളിയുടെ ഭാരവാഹികളും സംയുക്തമായിട്ട് ഇന്ന് ഈ പത്രസമ്മേളനം ഇവിടെ നടത്തുന്നത്. നമുക്കറിയാം, സെപ്റ്റംബർ മാസം 25-ാം തീയതി മുതൽ ഒക്ടോബർ 4 വരെ കോതമംഗലത്തിന്റെ ഏറ്റവും വലിയ ഒരു ദേശീയ ഉത്സവമായിട്ടാണ് നമ്മൾ കോതമംഗലം ചെറിയ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന മഹാപരിശുദ്ധനായ ബസേലിയോസ് എൽദോ ബാവായുടെ 339-ാമത്തെ ഓർമ്മ പെരുന്നാൾ ഏറ്റവും ഭംഗിയായിട്ട് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളെല്ലാം പള്ളിക്കാര്യത്തിൽ നിന്ന് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ പെരുന്നാൾ ഏറ്റവും ഭംഗിയായി നടത്തുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ
ഒക്ടോബർ 2, 3 തീയതികളിലായി പ്രധാന പെരുന്നാളിന് വേണ്ട എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായെന്ന് ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ, വലിയ പള്ളി വികാരി ഫാദർ നോബി വെട്ടിച്ചിറ, ഫാദർ ജോസ് തച്ചേത്തുകുടി, ഫാദർ ഏലിയാസ് പൂമറ്റത്തിൽ, ഫാദർ ബിജോ കാവാട്ട്, ഫാദർ ബേസിൽ ടിയാനിക്കൽ, ട്രസ്റ്റിമാരായ ബേബി അഞ്ഞിലിവേലിൽ, ഏലിയാസ് കീരംപ്ലായിൽ, സലീം ചെറിയാൻ മാലിൽ, ബേബി പാറക്കര, ബിനോയ് മണ്ണഞ്ചേരിൽ, എബി ചെലാട്ട്, ഡോക്ടർ റോയ് മാലിൽ വലിയപള്ളി, ട്രസ്റ്റിമാരായ ബാബു കുര്യാക്കോസ് പീച്ചക്കര, എൽദോസ് കണ്ണാപ്പറമ്പിൽ, KK Chandy കറുകപ്പള്ളിയിൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. NEWS bureau, Kothamangalam.